ഗോവയിൽ താമസിക്കുന്ന കസിൻ സിസ്റ്ററിൻ്റെ കല്യാണത്തിനുള്ള ഒരു യാത്രയിലാണ്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് നിന്ന് ട്രെയിൻ കയറി രാവിലെ മഡ്ഗാവിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിൽ ponda എന്നൊരു സ്ഥലത്തെത്തി. ഇനി എങ്ങനെ പോകണം, ഏത് ബസ്സിൽ കയറണം എന്നറിയാത്തൊരു സാഹചര്യം. അവിടെയുള്ള ആൾക്കാരെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. എന്ത് ചെയ്യണം എന്നറിയാതെ കുടുങ്ങിപ്പോയ നിമിഷം. നമുക്ക് ബാക്കി കാണാം.
സ്ഥലത്തിൻ്റെ പേര് ponda. ഇനിയിപ്പോൾ മാപ്പ് ഇട്ടിട്ട് ആർക്കെങ്കിലും കാണിച്ചു കൊടുത്തിട്ട് ഇത് അങ്ങോട്ട് എങ്ങനെ പോകലെന്നും മറ്ററിയണം. ആർക്കും വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല. ഏതോ റേഞ്ച് ഇല്ലാത്ത ഏരിയയിലാന്ന് തോന്നുന്നു ഇവരൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇന്നലെ ലൊക്കേഷൻ ഇട്ടിരുന്നു. ponda ബസ് സ്റ്റാൻഡിലാണ്. ഞാൻ മാപ്പ് ഇട്ട് ലൊക്കേഷൻ ഇട്ട് കാണിച്ചു കൊടുത്തു എനിക്ക് പോകേണ്ട സ്ഥലം. ആർക്കും അറിയുന്നില്ല. എന്ന് വെച്ചാൽ മാപ്പ് വാങ്ങി നോക്കുന്ന സ്ഥലം എനിക്കറിയില്ല, സ്ഥലം എനിക്കറിയില്ല എന്ന് പറയുന്നത്. അത് ഞാൻ കോളേജ് സ്റ്റുഡൻസ് ഉണ്ട്, അവരുടെ അടുത്ത് പോയി, കുറച്ച് വലിയ ആൾക്കാരുണ്ട് അവരുടെ അടുത്ത് പോയി. ഞാൻ അവസാനം തപ്പി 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 കുറേ ആൾ ചോദിച്ചിട്ട് ഈ ബസ്സിൻ്റെ അയാളുണ്ട് എന്താ അവിടെ നിന്നിട്ടുള്ളത്, അയാളോട് ചോദിച്ചു. അയാൾക്ക് ലൊക്കേഷൻ കൊടുത്ത അയാൾ പറഞ്ഞു ഈ ബസ് അങ്ങോട്ട് പോകും, അങ്ങോട്ട് കയറിക്കോന്ന് പറഞ്ഞു. ഇവിടെയൊക്കെ എല്ലായിടത്തും UPI ഉണ്ട്. UPI എന്ന് പറയുമ്പോൾ തന്നെ അവർ സ്കാൻ എടുത്ത് ഓണാക്കി തരുന്നുണ്ട്. എന്നാലും നമുക്ക് ബസ്സിൽ കയറിയിരിക്കാം. ഇതെപ്പോൾ പോകുന്നോ എപ്പോൾ എടുക്കുന്നോ എപ്പോൾ തോന്നുന്നോ അറിയില്ല. ഏതായാലും 50 രൂപയ്ക്ക് ഒരു 30 കിലോമീറ്റർ ഓട്ടോ കാണിക്കുന്നുള്ളൂ. 30 കിലോമീറ്റർ മറ്റേ തന്നെ എത്ര 10-15 കിലോമീറ്ററിന് ഏകദേശം ഒരു മണിക്കൂർ പിടിച്ചോണ്ട്. ചെറിയ കുട്ടി ബസ്സുകൾ ഇവിടെ ഉള്ളതൊക്കെ. പിന്നെ കടമ്പ് കിട്ടണം, അഥവാ ഇവരെ ഗവൺമെൻറ് ബസ്. ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇവിടെ ഒന്നും തുറന്നിട്ടില്ല, ഒറ്റ ഷോപ്പും ഇല്ല, ഒരു വെള്ളം വാങ്ങാൻ ഷോപ്പ് വരെ ഇല്ല. ഈ കാണുന്നത് MRFൻ്റെ ഫാക്ടറിയാണ്. ഇത് ഫുള്ള് ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ കേട്ടോ. മൊത്തം ഞാൻ നേരത്തെ കാണിച്ച അപ്പുറ സൈഡ്, ഇപ്പുറ സൈഡ് MRFൻ്റെതാ. പിന്നെ കുറേ യൂണിറ്റായിട്ട് പല ഗേറ്റുകളായിട്ട് അങ്ങനെ കുറേ ഫാക്ടറി മറ്റൊക്കെ ആണെങ്കിലല്ലേ നല്ല അടിപൊളി ഏരിയ കേട്ടോ. നല്ല കാടിലൂടെയുള്ള യാത്ര. അവിടെ ഒരു മലയുണ്ടായിരുന്നു, ഫുള്ള് മഞ്ഞ് നിറട്ട മല. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇതാക്കുമ്പോഴേക്ക് ബസ് ഇപ്പുറത്തോട്ട് ഉള്ളിലോട്ട് തിരിഞ്ഞിട്ട് അങ്ങനെ പോയി. ചെറിയ കുട്ടി ബസ്സാണ്, ആൾക്കാരൊന്നുമില്ല. ഒരു 5 or 6 ആൾക്കാരുണ്ട് ടോട്ടൽ, അത്രേ ഉള്ളൂ. സമയം 8:59, ഏകദേശം അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്ത്. ഇവിടെ ഓട്ടോ ഒന്നുമില്ല, നമ്മുടെ നാട്ടിലത്തെ പോലെ ഓട്ടോ ഒന്നുമില്ല. പിന്നെ എൻ്റെ കസിന് എന്നെ കൂട്ടാൻ വേണ്ടി കാറും കൊണ്ടുവന്ന്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ ഉണ്ട്.
ഞാൻ എത്ര ടൈമായിട്ട് സംഭവം പറഞ്ഞില്ല അല്ലേ, ഗോവക്ക് വരുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. സംഭവം എന്ന് വെച്ചാൽ വൈഫിൻ്റെ മോളെ കല്യാണമാണ്. ഗോവയിലൊക്കെ കല്യാണം ഫാമിലാണ്. ഇവരൊരു 3 ദിവസം 4 ദിവസം മുമ്പേയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ മൊത്തത്തിൽ ഫാമിലായിരിക്കും. ഇവർ വീട് വേറെ സ്ഥലത്താണ്, ഇവർ ഫാം എടുത്തത് ഇവിടെയാണ്. അപ്പോൾ അങ്ങോട്ടാണ്, കുറച്ച് ഉള്ളിലാണ്. അപ്പോൾ എല്ലാവരും അവിടെ ഉള്ളത്. ഞാൻ നേരെ ഫാമിലോട്ടാണ് പോകുന്നത്. ഓൾറെഡി ഒരു 3-4 ദിവസമായിട്ട് ഫംഗ്ഷൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതാണ് സംഭവം. ആ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇന്നാണ് നിക്കാഹ്, ഇന്ന് വൈകുന്നേരം നിക്കാഹ്. വാസ്കോ അവിടെ ഇവിടെ വെച്ചിട്ടാണ് നിക്കാഹ്. അപ്പോൾ അതിന് പോകണം.
ഇതാണ് ഒരു 3-4 ദിവസമായിട്ട് ഇവിടുത്തെ ഫാം എന്ന് പറഞ്ഞല്ലേ, നമ്മൾ റിസോർട്ട് എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ ഫാം എന്ന് പറയുന്നത്. ഇത് ഇവിടുന്ന് ഏറ്റവും മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഇതിൻ്റെ. അത് കിച്ചൺ റൂമൊക്കെ ആയിട്ട്, പിന്നെ അവിടെ ഒരു ഡാൻസ് റൂമുണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് റൂമുകളുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ റൂമുണ്ട്,
ഇതിൻ്റെ താഴെ റൂമുണ്ട്, AC റൂമാണ് ഫുള്ളുള്ളത്. പിന്നെ അങ്ങോട്ട് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ, അവിടെ സ്വിമ്മിങ് പൂള്, ഇവിടെ കുട്ടികൾ കളിക്കാനുള്ള വേറൊരു പൂള്, പിന്നെ അങ്ങനെ എന്തൊക്കെയോ ഒരു വലിയൊരു ഏരിയ. പിന്നെ അതേപോലെ അവിടെ വാട്ടർ ഡാൻസിൻ്റെ അത് കണ്ട തൂണ് കണ്ട അവിടെ രണ്ട് മൂന്നെണ്ണം, അത് വാട്ടർ ഡാൻസിൻ്റെതാണ് പൂളിൻ്റെ അപ്പുറത്തുള്ളത്. പിന്നെ അവിടെ തന്നെ ഇതിൻ്റെ മറി ബദാം മരത്തിൻ്റെ ബാക്കിലായിട്ട് ഒരു സ്റ്റേജുണ്ട്. നല്ല വെയിലുണ്ട്, കുറച്ച് കഴിയട്ടെ, പക്ഷെ അതായിട്ട് കാണാം. തുടങ്ങി തുടങ്ങി വീണ്ടും ഒരു പാട്ട് വെച്ച് ഇനിയിപ്പോൾ കുട്ടികളൊക്കെ കൂടിയിട്ട് തുടങ്ങും ഡാൻസൊക്കെ. എന്താ തുടങ്ങുന്നത്, നല്ല റെഡി ആവുന്നുണ്ട്. ആ ഇവിടെ കുട്ടികൾക്കുള്ളൊരു പൂളുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ പോയിട്ട് സ്ലിപ്പായി വരാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് മുകളിൽ പോയി നോക്കാം ഇത് എങ്ങനെയുണ്ട്. ഇവിടെ ഇതിലിങ്ങനെ നടന്ന് കയറുമ്പോൾ കാല് വേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ കാല് കഴുകിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു ഇതുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് പോകുന്ന കുട്ടിയൊക്കെ ഇങ്ങോട്ട് വരണ്ട, അവരതിൽ തന്നെ കയറിയിട്ട് ഇവിടെ വന്നിട്ട് താഴോട്ട് പോകുന്നു. അപ്പോൾ രസമുണ്ട്. 4 റൂം അവിടെയുണ്ട്, AC room. പിന്നെ കുറച്ച് അപ്പുറത്തുള്ള അവിടെയാണ് ഞാൻ നേരത്തെ ഉണ്ടായത്.
നിങ്ങളുടെ ഫോണിലെ റിസ്വാന മമ്മാനെ വിളിച്ചോ.
വൈറ്റ് റൈസ്, പപ്പടം, ഇതെന്ത് ഇതാളാ, പരിപ്പ് കറി, കാബേജ്. കല്യാണ ദിവസമല്ല, ഫുഡൊക്കെ രാത്രി വരാറുണ്ട്, തൽക്കാലികാണ്. വൈകുന്നേരം നിൽക്കാനുണ്ട്, അതിനുള്ള ഫുഡ്. ഇവനെന്ത് വേണ്ടേ?
ഞങ്ങൾക്ക് വേണം.
എന്ത് വേണ്ട?
ചിക്കന്.
ചിക്കനില്ല മോനെ. കല്യാണ പെണ്ണിൻ്റെ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. നിൽക്കാന് പോകാൻ ഇറങ്ങാണ്. എല്ലാവരും റെഡി ആയിട്ട് അപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാണ്. ആ പെണ്ണിൻ്റെ പെട്ടി കൊണ്ടുപോകുന്നുണ്ട് ബാക്കിൽ. ഡ്രിങ്കിങ് വാട്ടർ.
അപ്പ വേണം. പപ്പ. ആട് കൂട്ടുപോയ. നിക്ക് നിക്ക്. അത് പോയി.
ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് സമയം 10:30 മണി കഴിഞ്ഞ്. ഇതുവരെ ഫോട്ടോഷൂട്ടായിരുന്നു നിക്കാഹ് കഴിഞ്ഞ മുതൽ.